സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം ബിലഹരി, മിശ്രചാപ്പതാളം, മുത്തുസ്വാമിദീക്ഷിതർ കൃതി. സരിഗ പദ സ സാനി ദ പ മ ഗ രി സ. സരിഗ പദ സ സാനി ദ പ മ ഗ രി സ. സരിഗ പദ സ സാനി ദ പ മ ഗ രി സ. 29-ാം മേളകർത്താരാഗമായ ധീരശങ്കരാഭരണത്തിൻ്റെ ജന്യം. ബിലഹരി, ഭക്തി, ശൃംഗാരം ഇവയെല്ലാം ധ്വനിക്കും. ആരോഹണത്തിൽ മധ്യമവും നിഷാദവും വർജ്യം. അപ്പോൾ ഇതൊരു ഔഡവ സമ്പൂർണ്ണ രാഗം. അവരോഹണത്തിൽ ശുദ്ധമധ്യമം മാറ്റി പ്രതിമധ്യമമാക്കിയാൽ മോഹന കല്യാണി എന്ന രാഗം കിട്ടും. അതുപോലെ തന്നെ അവരോഹണത്തിൽ കാകളി നിഷാദം മാറ്റി കൈശികി നിഷാദമാക്കിയാൽ ദേശാക്ഷി എന്ന രാഗം കിട്ടും. പരിധാനമീഞ്ചിതേ പാലിം തുവമു. ഖണ്ഡചാപ്പതാളം, പട്ന സുബ്രഹ്മണ്യ കൃതി. ശ്രീമധുരപുരി വിഹാരിണി രൂപകതാളം, മുത്തുസ്വാമിദീക്ഷിതർ കൃതി. ശ്രീ ബാലസുബ്രഹ്മണ്യ അഗച അഗ്രഗണ്യ ശ്രീ ബാലസുബ്രഹ്മണ്യ. ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. ഏകദന്തം ഭജേ എന്ന് പറയുന്ന മറ്റൊരു മുത്തുസ്വാമി ദീക്ഷിതരുടെ കൃതിയുണ്ട്. സ്മരസദാ മാനസ ബാലഗോപാലം ആദ്യ രണ്ട് കള സ്വാതിരുന്ന. കനുകൊണ്ടിനി ആദി ത്യാഗരാജ. ദൊരഗുണ ഇട്ടുവണ്ടി സേവഗോര. ദൊരഗുണ ആദി ത്യാഗരാജ. രൂപകതാളത്തിലെ ഒരു ത്യാഗരാജ കൃതി. ഇന്തകന്നാനന്ദമേ ഇന്തകന്നാനന്ദമേ ഓ രാമ രാമയ്യ. രൂപകതാളം ത്യാഗരാജകൃതി. ബിലഹരിയിലൊരു ആദ്യതാളത്തിലുള്ള വർണ്ണവും നിലവിലുണ്ട്. അതുപോലെ സരി ഗ പ ദ സ നി ദ പ ദ പ മ ഗ രി സ രി സ നി ദ സ. ജതിസ്വരം, ബിലഹരിയിലുള്ള ജതിസ്വരം. ഇതാണ് ആദ്യം ബാലപാഠങ്ങളൊക്കെ പഠിക്കുമ്പോൾ പഠിക്കുന്ന ഒരു സംഗീത രൂപം ജതിസ്വരം. രാരവേണുഗോപാല അത് പിൽക്കാലത്ത് സ്വരജതിയായി മാറ്റിയിട്ടുണ്ട്. ഇത് ആദ്യം ജതിസ്വരമായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നെ ആരോ അതിന് സാഹിത്യം ഉണ്ടാക്കി സ്വരജതിയായി മാറിയിട്ടുണ്ട്. ജനനീ ജഗജനനീ ഉണരുണരു ഉണ്ണിക്കണ്ണ. ആദ്യത്തെ പാട്ട് കാവ്യമേളയിലെ ഗാനം. ഇത് നീലക്കുയിലെ പാട്ട്. ഉണരുണരു ഉണ്ണി കണ്ണ.
കനുകൊണ്ടിനി അതിൻ്റെ ചുവട് പിടിച്ച് കതിർമണ്ഡപം സ്വാമി, അത് പല്ലവി മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അതൊരു രാഗമാലികയായിട്ടുള്ള പാട്ടാണ്. കല്യാണ കച്ചേരി പടാമെടി, അടിപൊളി ഗാനം, എം ജയചന്ദ്രൻ്റെ സംഗീതം. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കാകളി നിഷാദം. തദ രി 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 ന ന ന രി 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 തദ രി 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 ന ന ന തദ രി ന ന ന ന ന ന രി രി ന തദ രി ന ന ന തദ രി ന ന ര തദ രി ന രി രി ന ന ന തദ രി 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 ന ന ന തദ രി ന രി ന ന ന ന ന ന ന ന ന രി രി ന ന ദ രി ന ന ന ന രി ന ന ദ രി രി ന രി ന ന ന ദ രി ന ന ദ രി രി ന ന നോ ഓ ആ. ശ്രീ ബാല സുബ്രഹ്മണ്യ ഗച്ഛ അഗ്രഗണ്യ ശ്രീ ബാല സുബ്രഹ്മണ്യ ഗച്ഛ അഗ്രഗണ്യ ശ്രീ ചിദാനന്ദ നാരവരേ ന്യായ ശ്രീ ബാല സുബ്രഹ്മണ്യ ഗച്ഛ അഗ്രഗണ്യ ശ്രീ ചിദാനന്ദ നാര വരേണ്യ ശ്രീ ബാല സുബ്രഹ്മണ്യ ഗച്ഛ അഗ്രഗണ്യ ശ്രീ ചിദാനന്ദ നാര വരേണ്യായ. ആ ബാല ഗോപവിജിത ദീനശരണ്യ ആ ബാല ഗോപവിജിത ദീനശരണ്യ തത്വപ്രകാശ ലാവണ്യ കാരുണ്യ തത്വപ്രകാശ ലാവണ്യ കാരുണ്യ ശ്രീ ബാല സുബ്രഹ്മണ്യ ഗച്ഛ അഗ്രഗണ്യ ശ്രീ ചിദാനന്ദ നാര വരേണ്യായ. സനകദി സന്നൂത സ്വാമിനാഥ സനകദി സന്നൂത സ്വാമിനാഥ സ്വാമി ശൈല സ്ഥിത സോമദാസ സ്വാമി ശൈല സ്ഥിത സോമദാസ കനക വല്ലി ദേവ സേനോപേത കൈവല്യദാത സത്കീർത്തി നാഥ കനക വല്ലി ദേവ സേന പേദ കൈവല്യ ദാദ സത്കീർത്തി നാഥ വനജവദന പദ പങ്കേരുക വരദ ശ്രിത കൽപ്പ മഹീരുക വനജവദന പദ പങ്കേരുക വരദ ശ്രിത കൽപ്പ മഹീരുക മനസിജ ജനകാരി സേവിത കുമാര ധീരതര വര ഗുരുഗുഹ ശ്രീ ബാലസുബ്രഹ്മണ്യ വദനം വനജവദന പങ്കേരുക വരദ ശ്രിത കൽപ്പ മഹീരുക വദന വദന പദ പങ്കേരുക വരദ ശ്രിത കൽപ്പ മഹീരുക മനസിജ ജനകാരി സേവിത കുമാര ധീരതര ഹര ഗുരുഗുഹ ശ്രീ ബാല സുബ്രഹ്മണ്യ ശ്രീ ബാല സുബ്രഹ്മണ്യ പമഗരെ ശ്രീ ബാല സുബ്രഹ്മണ്യ പദ സ പദ പമഗരെ രിഗ ദ പമഗരെ സനി the Shri Bala Subrahmanya ഗരി സനി the രി സനി the പ ദ പ മഗരി ഗ പ മഗരി സരി ഹി ബാല സുബ്രഹ്മണ്യ പദ സ പദ പ മഗരി ഗ പാദ ശ്രീ ബാല രിഗ the പ മഗരി സനി the ദഗരി സനി ദരി സനി the പ മ രിഗ the പ മഗരി സനി സനി the Shri Bala Subrahmanya സരി ഗ രി സരി സ നി ര സ സരി ഗ പ മ ഗ രി സ നി ര സ സരി രി ഗ ഗ പ മ മ ഗ രി ഗ ദ പ മ ഗ രി ഗ ദ സരി ഗ പ ദ പ ദ പ മ ഗ രി സരി രി ഗ ഗ പ പ the the സ ദ സരി രി ഗ ഗ പ പ the the സ സരി രി സരി രി ഗ ഗ പ പ the the സ സരി രി ഗ ഗ സരി രി സരി സ നി പ ദ സ പ ദ പ മ ഗ രി ഗ പ ദ സ ഗ പ ഗ പ രി ഗ പ ദ സ ഗ പ ദ സ പ ദ സ പ ദ സ പ ദ പ മ ഗ രി രി ഗ ദ പ മ ഗ രി സ നി ദ സ രി ഗ പ മ ഗ രി ഗ ദ പ മ ഗ രി സ നി ദ സ രി ഗ പ മ ഗ രി ഗ പ ദ രി ഗ ദ പ മ ഗ രി സ നി ദ സ സരി രി ഗ ഗ പ പ രി ഗ ഗ പ പ the the ഗ പ പ the the സ ദ സരി രി ഗ ഗ സരി ഗ പ മ ഗ രി സ ഗ രി സ നി ദ രി സ നി ദ പ ദ സ പ ദ പ മ ഗ രി ഗ പ ദ സി ബാല സുബ്രഹ്മണ്യ. ആ.